ട്വന്റി ട്വന്റി ലോകകപ്പ് ഇന്ത്യക്ക്. ദക്ഷിണാഫ്രിക്കയെ 7 റൺസിന് പരാജയപ്പെടുത്തിയാണ് ഇന്ത്യയുടെ ഐതിഹാസിക വിജയം. വിരാട് കോഹ്ലിയാണ് കളിയിലെ താരം. ഇന്ത്യ ഉയർത്തിയ 177 റൺസ് പിന്തുടർന്ന ദക്ഷിണാഫ്രിക്കയ്ക്ക് 20 ഓവറിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ 169 റൺസ് എടുക്കാനേ സാധിച്ചുള്ളൂ. UAE സാമ്പത്തിക സാക്ഷരതയിൽ അറബ് മേഖലയിൽ ഒന്നാമതെന്ന് കണക്കുകൾ. ആഗോള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ വിലയിരുത്തിക്കൊണ്ട് നടത്തിയ Programme for International Students Assessment പഠനത്തിലാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. സൈബർ തൊഴിൽ തട്ടിപ്പിനെതിരെ മുന്നറിയിപ്പുമായി ഷാർജ പോലീസ്. ഈ വർഷം എമിറേറ്റിൽ 260 തൊഴിൽ തട്ടിപ്പ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും സമൂഹമാധ്യമങ്ങളിലെ പരസ്യങ്ങളിൽ വഞ്ചിതരാവരുതെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. അനധികൃത ഡീസൽ വ്യാപാരം തടയുന്നതിനായി എമിറേറ്റ്സിൽ Dubai Supreme Council of Energy പരിശോധനകൾ കർശനമാക്കി. ദുബായിൽ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ വ്യാപാരം നടത്തുന്നത് നിയന്ത്രിക്കുന്നതിന് ഉത്തരവാദിത്തമുള്ള വകുപ്പാണ് DSCE. ഒമാനിൽ പ്ലാസ്റ്റിക് സഞ്ചികൾ പൂർണ്ണമായും ഒഴിവാക്കുന്നു. 2027-ഓടെ പ്ലാസ്റ്റിക് സഞ്ചികൾ പൂർണ്ണമായും ഒഴിവാക്കുന്ന പദ്ധതിയുടെ ആദ്യഘട്ടം തിങ്കളാഴ്ച ആരംഭിക്കും. ഫാർമസികൾ, ആശുപത്രികൾ, ക്ലിനിക്കുകൾ എന്നിവിടങ്ങളിലാണ് ജൂലൈ 1 മുതൽ പ്ലാസ്റ്റിക് സഞ്ചികൾ പൂർണ്ണമായും ഒഴിവാക്കുന്നത്. Information and Communication Technology Development ഇൻഡെക്സിൽ ആഗോള സൂചികയിൽ കുവൈത്ത് ഒന്നാം സ്ഥാനം നേടി. ഓരോ രാജ്യങ്ങളിലെയും ഇന്റർനെറ്റ് ലഭ്യത വിലയിരുത്തുന്ന സൂചികയാണ് IDI. രാജ്യത്തെ 99.7% വ്യക്തികളും 99.4% കുടുംബങ്ങളും ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നുണ്ടെന്ന് Kuwait Communication and Information Technology Regulatory Authority അറിയിച്ചു. അജ്മാനിൽ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് പെയ്ഡ് പാർക്കിംഗ് വ്യാപിപ്പിക്കുന്നു. നഗരത്തിലെ 3 സ്ഥലങ്ങളിൽ ഇന്നു മുതൽ വാഹന പാർക്കിംഗ് ചെയ്യാൻ ഫീസ് ഈടാക്കുമെന്ന് അജ്മാൻ മുനിസിപ്പാലിറ്റി അറിയിച്ചു. പാർക്കിംഗ് മേഖലകൾ ദുരുപയോഗം ചെയ്യുന്നത് ഒഴിവാക്കാനും വാഹനങ്ങൾക്ക് മെച്ചപ്പെട്ട സൗകര്യം ഉറപ്പാക്കാനുമാണ് പെയ്ഡ് പാർക്കിംഗ് ഏർപ്പെടുത്തുന്നത്. ഖത്തറിൽ മൊത്തം ഊർജ്ജോൽപാദനത്തിന്റെ 18% 2030-ഓടെ പുനരുപയോഗ ഊർജ്ജമാക്കുമെന്ന് General Electricity and Water Corporation അധികൃതർ വ്യക്തമാക്കി. ഇപ്പോൾ ആകെ ഉൽപാദനത്തിന്റെ 5% മാത്രമാണ് പുനരുപയോഗ ഊർജ്ജം.